ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. കടം വാങ്ങാതെയും ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കടം വാങ്ങിയവർ, ലോൺ എടുത്തവർ, ഇ എം ഐ അടയ്ക്കുവാൻ ഉള്ളവർ, പലിശയ്ക്ക് പണം വാങ്ങിയവർ, ഇവരൊക്കെ ഈ വീഡിയോ ഒരു പ്രാവശ്യമെങ്കിലും കേട്ടാൽ ചിലപ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ കടം വാങ്ങാതെയും ജീവിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, എനിക്കും അത്യാവശ്യം കടബാധ്യതകൾ ഒക്കെയുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ നീക്കിയിരിപ്പ് കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് വല്ല രോഗമോ അപകടമോ വരുമ്പോൾ വാങ്ങിച്ചു പോയ ചെറിയ കൊച്ചു കൊച്ചു എമൗണ്ടുകൾ ആണ്. പെട്ടെന്ന് ഉണ്ടാകുന്ന രോഗാവസ്ഥകളെ നേരിടുവാൻ കടം വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട പ്രധാന കാര്യം, നാം എന്തിനാണ് കടം വാങ്ങുന്നത്? എന്താണ് എൻ്റെ ആവശ്യം? എൻ്റെ ആവശ്യം മറ്റുള്ളവർക്ക് അനാവശ്യമായി തോന്നുന്ന കാര്യമാണോ? ഞാൻ വാങ്ങുന്ന കടം തിരിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിക്കുമോ? അതോ ആ തുക നാളെ ഒരു ബാധ്യതയായി മാറുമോ? ഒരു മാസം എൻ്റെ വരുമാനം എത്ര? വീട്ടുചെലവ് കഴിച്ച് വല്ലതും നീക്കിയിരിപ്പ് ഉണ്ടോ? പത്ത് ലക്ഷം രൂപ ലോൺ എടുത്താൽ ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് എല്ലാ മാസവും എനിക്ക് തിരിച്ചടയ്ക്കുവാൻ സാധിക്കുമോ? കടം തരുന്ന വ്യക്തികൾക്ക് കൃത്യസമയത്തു തന്നെ തന്ന സംഖ്യ മടക്കി കൊടുക്കുവാൻ എനിക്ക് സാധിക്കുമോ? ഇത്രയും കാര്യങ്ങൾ കടം വാങ്ങുവാൻ പോകുമ്പോഴും ലോൺ എടുക്കാൻ പോകുമ്പോഴും ചുമ്മാ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. വർഷങ്ങളോളം ജോലി ചെയ്ത് സ്വരുക്കൂട്ടി വെച്ച തുക കൊണ്ട് ഒരു നാല് സെന്റ് സ്ഥലം വാങ്ങിച്ച് പിന്നെ ആ സ്ഥലം വെച്ച് ലോൺ എടുത്ത് വീട് പണി തുടങ്ങുകയും പണി പൂർത്തിയാക്കുവാൻ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും കയ്യിൽ നിന്നും പണം കടം വാങ്ങിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാം ഭംഗിയാക്കി നടത്തുന്നു. വീടിൻ്റെ കുറ്റീശയൊക്കെ ആഘോഷമായി നടത്തുന്നവരാണ് നമ്മൾ. വിളിച്ചവരൊക്കെ വന്ന് ഫുഡ് കഴിച്ച് ഹായ് കൊള്ളാം, വീട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് കൂടി ഉണ്ടായാൽ സൂപ്പറായേനെ, ഇന്റീരിയർ ഡിസൈനിൽ കുറച്ച് എൽ ഇ ഡി ലൈറ്റ് കൂടി ആവാം കേട്ടോ, കുട്ടികളുടെ ബെഡ്റൂമിൽ വാൾപേപ്പർ ഒട്ടിച്ച് മനോഹരമാക്കിയാൽ സൂപ്പറായിരിക്കും കേട്ടോ, രൂപക്കൂട് സൂപ്പറായിട്ടുണ്ട് കേട്ടാ. എൻ്റെ വീട്ടിൽ രണ്ടര ലക്ഷം രൂപ കൊടുത്ത് ചെയ്ത വർക്കിനേക്കാളും മനോഹരം എനിക്കിഷ്ടമായത് ഈ വീട്ടിലത്തെ ആട്ട. ഇങ്ങനെ വീടിൻ്റെ കുറ്റീശയ്ക്ക് വന്നവർ തട്ടിവിടുന്ന ബഡായികൾ ഒക്കെ കേട്ട് നമ്മുടെ സമാധാനം പോകും. പിന്നെ അവർ പറഞ്ഞതുപോലെ നമ്മൾ പഴയ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നത് ഷോറൂമിൽ കൊണ്ടുപോയി എക്സ്ചേഞ്ച് കൊടുത്ത് നമ്മൾ ഡബിൾ ഡോറ് ഫ്രിഡ്ജ് വാങ്ങുന്നു.
ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ടി വി പഴയത് ഉണ്ടായിരുന്നത് അതും കൊണ്ടുപോയി ഷോറൂമിൽ കൊടുത്തുകൊണ്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ പുതിയ മോഡൽ ആൻഡ്രോയിഡ് ടി വി വാങ്ങുന്നു. അല്പം കൂടി നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും വാക്കിനനുസരിച്ച് നമ്മൾ കുറച്ചും കൂടി ബഡായികളായി മാറുന്നു. ഭാര്യയുടെ കൂടെ ജോലി ചെയ്യുന്നവളുടെ ഭർത്താവ് ഗവൺമെൻറ് ജീവനക്കാരനെ ആണ്. അവന് കാറുണ്ട്. അവളുടെ പിരിവെട്ട് കേട്ട് ഭാര്യയ്ക്കും ഒരു പൂതി കാറ് വാങ്ങണമെന്ന്. അങ്ങനെ കിയ കാർ വാങ്ങുവാൻ ഓർഡർ കൊടുത്തു. ടാക്സ് ഉൾപ്പെടെ പത്ത് ലക്ഷം ആ വഴിക്ക് പോയി കിട്ടി. ഭർത്താവിനോ ഭാര്യയ്ക്കോ കാർ ഓടിക്കാൻ അറിഞ്ഞുകൂടാ. കെട്ടിയോൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ഷോറൂമിൽ നിന്നും കാറ് വീട്ടിലെത്തിച്ചു. ഇനി കുടുംബനാഥൻ ഡ്രൈവിങ് പഠിക്കുവാൻ പോകണം. കാറായി, വീടായി, മൊത്തം നമ്മുടെ ലൈഫ് അങ്ങോട്ട് ചേഞ്ച് ആവുകയാണ്. പുതിയ വീട്ടിലെ താമസം തുടങ്ങുന്നു. മുമ്പ് വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ കറണ്ട് ബില്ല് അറുന്നൂറ് രൂപയുണ്ടായിരുന്നത് പുതിയ വീട്ടിലേക്കായപ്പോൾ ആയിരത്തി നാനൂറ് രൂപയായി. വാടക വീട്ടിലെ പത്രം വരുത്തിയിരുന്നില്ല. പുതിയ വീട്ടിൽ താമസമായപ്പോൾ തൊട്ടടുത്തുള്ള എല്ലാ വീട്ടിലും പത്രം ഇടുന്നവൻ വന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറയുവാൻ കുറച്ചിലായതുകൊണ്ട് പത്രം വരുത്തേണ്ടി വന്നു. അപ്പോൾ പത്രത്തിൻ്റെ കാശും കൊടുക്കണം. പിന്നെ കുട്ടികളുടെ സ്കൂൾ ബസ്സിൻ്റെ ഫീസ്, വാർഷിക ഫീസ്, പാല്, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫീസ്, വല്ലപ്പോഴും കാറ് പുറത്തേക്കെടുത്ത് പോകുവാൻ പെട്രോൾ അടിക്കുന്നതിൻ്റെ കാശ്, ഭർത്താവിനെ ബൈക്കിൻ്റെ പെട്രോളിൻ്റെ കാശ്, ഭാര്യയുടെ ഇലക്ട്രിക്കൽ സ്കൂട്ടറിൻ്റെ ബാറ്ററി മാറുവാൻ പന്ത്രണ്ടായിരം ഉറുപ്പ്യ വേറെ, മൊത്തം പൈസ ചെലവ്. ഇതിൻ്റെ ഇടയിൽ ഇളയ മോൾക്ക് പനിയും തൊണ്ടവേദനയും വന്ന് ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന് ഇരുപതിനായിരം രൂപയാണ് സാലറി. ഒരു ഹോസ്പിറ്റലിൽ ബില്ലിംഗ് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഭാര്യയ്ക്ക് പതിനയ്യായിരം രൂപയാണ് സാലറി. കുടുംബത്തിൻ്റെ മൊത്തം മാസ വരുമാനം മുപ്പത്തി അയ്യായിരം രൂപ. വീടിൻ്റെ ലോൺ ഇരുപത്തി അയ്യായിരം മാസം അടയ്ക്കണം. കാറിൻ്റെ അടവ് ഇരുപതിനായിരം വേറെ. നാട്ടുകാരിൽ നിന്നും വാങ്ങിച്ച കാശ് അയ്യായിരം രൂപ വെച്ച് തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞത് വേറെ. മൊത്തം കടം വീട്ടാൻ വേണ്ടത് അമ്പതിനായിരം രൂപ പ്രതിമാസം. ഓർക്കുക, ഈ കുടുംബത്തിൻ്റെ വരുമാനം ആകെ മാസത്തിൽ മുപ്പത്തയ്യായിരം രൂപ മാത്രമാണ് ഉള്ളത്. അപ്പോൾ പതിനയ്യായിരം രൂപ ഓരോ മാസവും ഈ വീട്ടുകാർക്ക് അധിക ചെലവാണ് വരുന്നത്, പ്ലസ് വീട്ടു ചെലവ് വേറെയും. ഇതാണ് ഇന്ന് കേരളത്തിൽ ലോൺ അടച്ചു വീട്ടുവാൻ പറ്റാത്ത പല കുടുംബങ്ങളുടെയും അവസ്ഥ.
നമ്മുടെ വരുമാനത്തിനനുസരിച്ചല്ല നമ്മുടെ ചിലവ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ട്രെൻഡിനൊപ്പം നാം മുന്നേറുമ്പോൾ ഒരു ഗതിയും ഇല്ലാതെ വരും. ജപ്തി നോട്ടീസ് വീട്ടു ചുമരിലും ജപ്തി ചെയ്തെന്ന ഫ്ലക്സ് ബോർഡ് വീട്ടുമതിലിലും ബാങ്കുകാർ വന്ന് പതിക്കുമ്പോൾ നാണക്കേട് മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ആളുകൾ ഇന്ന് കേരളത്തിൽ നിരവധിയാണ്. ഈ കുടുംബം ആദ്യമൊക്കെ ഒരുവിധം ബാങ്ക് ലോൺ അടച്ച് കൃത്യമായി പോയിരുന്നു. ലോൺ അടച്ചു വീട്ടാൻ വീണ്ടും വീണ്ടും കടം വാങ്ങിക്കേണ്ട അവസ്ഥ വന്നു ചേർന്നു. അവസാനം കാറ് വിറ്റു. ലോണുള്ള വീടായതിനാൽ മാർക്കറ്റ് വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയാണ് വീടിന് വിൽക്കുമ്പോൾ കിട്ടിയത്. ബാങ്കിലെ ലോൺ കുറച്ച് തിരിച്ചടച്ചു. നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും കയ്യിൽ നിന്നും കടം വാങ്ങിച്ച പൈസയൊക്കെ തിരിച്ചു കൊടുത്തു. ഇപ്പോൾ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നു. മാസം ഏഴായിരം രൂപ വാടക. ഒന്ന് ആലോചിച്ചു നോക്കിയേ, എത്രയോ കഷ്ടപ്പെട്ടു വാങ്ങിയ സ്ഥലവും പണിത വീടുമാണ് നഷ്ടമായത്. ഇത്തിരി നാളത്തെ സമയവും അധ്വാനവും ഒരു ഉപകാരവും ഇല്ലാതെ വേസ്റ്റായിപ്പോയി വെറും അഞ്ചു കൊല്ലം കൊണ്ട്. ഈ അഞ്ചു കൊല്ലം ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്നുവെങ്കിൽ പൈസ മുൻപ് എപ്രകാരമാണോ മിച്ചം വെച്ചിരുന്നത് അതുപോലെ മിച്ചം വെക്കുവാൻ സാധിക്കുമായിരുന്നു. മിച്ചം വെച്ച കാശ് കൊണ്ട് ആ സമയത്ത് നാല് സെന്റ് സ്ഥലം മാത്രം ഇവര് വാങ്ങിച്ചാൽ മതിയായിരുന്നു. എട്ടോ പത്തോ കൊല്ലം കഴിഞ്ഞ് ബാക്കി പൈസ സ്വരുക്കൂട്ടിയിട്ടുള്ള പൈസ കൊണ്ട് വീട് പണി തുടങ്ങിയാൽ ഇന്ന് ഈ അവസ്ഥ ഇവർക്ക് വന്നു ചേരുക ഇല്ലായിരുന്നു. ഇപ്പോൾ എന്തായി? വീടും പോയി, സ്ഥലവും പോയി, കടക്കാരനാവുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, നമ്മുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് അതിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്യുക. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ്. ശമ്പളം കിട്ടുന്ന ദിവസമോ അതിനടുത്ത ദിവസമോ നിർബന്ധമായും ഒരു മാസത്തേക്കുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കുക. നാലാളുള്ള വീടാണെങ്കിൽ എല്ലാം ഓരോ കിലോ വെച്ച് വാങ്ങിക്കുക. കൂടുതൽ ചെലവാകുന്ന ഇനമാണെങ്കിൽ രണ്ട് കിലോ വെച്ച് വാങ്ങിക്കുക. അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ പച്ചക്കറി സാധനങ്ങൾ വാങ്ങി സൂക്ഷിക്കുക. ചീഞ്ഞു പോകുന്ന സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഇറച്ചിയും മറ്റൊരു ദിവസം മീനും വാങ്ങിച്ച് ഉപയോഗിക്കുക. ബാക്കിയുണ്ടെങ്കിൽ അതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കേടായി പോകുന്ന സാധനങ്ങൾ ഒരിക്കലും അധികം വാങ്ങി സൂക്ഷിക്കാതെ ഇരിക്കുക. വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ഏതെങ്കിലും അടുക്കളക്കൂട്ടം സാധനം ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം വാങ്ങിച്ചു വെക്കുക. ഇങ്ങനെ കൃത്യമായ ചിട്ടയോടുകൂടി ജീവിക്കുവാൻ സാധിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. വാങ്ങിക്കുന്ന സാധനം വേസ്റ്റാക്കി കളയാതെ നോക്കുക. ഉപയോഗിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സാധനങ്ങൾ വാങ്ങിക്കുക. ഒരു വീട്ടിൽ പോയപ്പോൾ ഉപയോഗിക്കാത്ത ഫോണുകൾ ഓരോ ജനാലയിലും അലക്ഷ്യമായി ഇട്ടേക്കുന്നത് ഞാൻ കണ്ണ് കാണുകയുണ്ടായി. അടുക്കളയിലെ ജനാലയുടെ പടിയിൽ വരെ ഫോണാണ് ഇരിക്കുന്നത്. ഉപേക്ഷിച്ച ഫോൺ മൊത്തം ആ വീട്ടിലെ ആറെണ്ണമാണ് ഞാൻ കണ്ടത്. ഗവൺമെൻറ് ജോലിക്കാരൊന്നും ആ വീട്ടിലില്ല കേട്ടോ. കൗതുകം കൊണ്ട് ഞാൻ ചോദിച്ചു, ഇതൊക്കെ കേടായ ഫോണാണോ? നിനക്ക് വേണമെങ്കിൽ എടുത്തോ, ഞങ്ങൾ അതൊക്കെ ഇപ്പോൾ ഉപയോഗിക്കണേയില്ലേ, എൻ്റെ കയ്യിലൊക്കെ ഇപ്പോൾ ഫൈവ് ജി ഫോണാണ് ഉള്ളത്. എൻ്റെ കയ്യിൽ വിവോ എക്സ് പ്രോയും മോൾക്ക് പഠിക്കാൻ വിവോ അറുപത് എക്സും ചേട്ടൻ്റെ കയ്യിൽ പിന്നെ ഐഫോണും ആണ് ഉള്ളത്. ഇപ്പോൾ വിവോ ഫോണിന് ഭയങ്കര ട്രെൻഡല്ലേ, റീൽസ് എടുക്കുവാൻ പറ്റിയ ക്യാമറയാ ഇതിൻ്റെ. കർത്താവേ, ആ ചേച്ചി ഫോണിൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചെറിയ മൊബൈൽ ഫോണിൽ അതിൻ്റെ വില തപ്പി നോക്കി. ഒരു ഫോണിൻ്റെ വില പറയുന്നത് എൺപതിനായിരം രൂപ. മൂന്ന് ഫോണിനും കൂടിയിട്ട് മൊത്തം ആ വീട്ടിൽ ഫോണിന് മാത്രം വന്ന തുക എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. ആ ചേച്ചിയുടെ ജോലി വീട്ടിലിരുന്ന് തയ്യൽ പണിയാണ്. ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് ഒരു ബ്ലൗസ് തയ്ച്ചാൽ എത്ര രൂപ കിട്ടും? ഞാൻ മുന്നൂറാ വാങ്ങുന്നേ, അതിലും കൂടുതൽ ഒക്കെ ഇവിടെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല കേട്ടോ. എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? ഫോൺ കണ്ടിട്ടാകൂലേ? ഡാ, ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡല്ലടാ. ചേച്ചി ട്രെൻഡ് നോക്കി നടന്നാൽ ചേട്ടായി തെണ്ടിപ്പോകൂട്ടോ. പാവം ചേട്ടൻ സ്കൂളിൽ പിയൂണാണ്. മുറ്റത്ത് നിരത്തി വെച്ചിരിക്കുന്ന ചെരുപ്പ് കണ്ടാൽ തന്നെ കരുതും വീട്ടിൽ വല്ല ചെരുപ്പ് കച്ചവടം തുടങ്ങിയോന്ന്. വീടിൻ്റെ അകത്തും ചേച്ചി ചെരുപ്പിട്ട് തന്നെയാണ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു അവസാനവുമില്ല. ചേച്ചിക്ക് ഒരു മോളേ ഉള്ളൂ, പുതിയ വീടാണ്, അതും ലോൺ എടുത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ് മോളെ ബി എസ് സി നേഴ്സിങ്ങിന് വിടണമെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം. ആഗ്രഹം നല്ലതാണ്. കൃത്യമായ പ്ലാനിങ് ഇല്ല എങ്കിൽ ഈ ചെറിയ കുടുംബവും നാളെ കടക്കെണിയിൽ പെട്ടുപോയെന്ന് വരാം. പരിധികൾ ഇല്ലാത്ത ആഗ്രഹങ്ങൾ ആണ് ഒരു മനുഷ്യനെ കടക്കെണിയിൽ ആക്കുന്നത്. ദിവസം നൂറ് രൂപ വരുമാനമുള്ള വ്യക്തി ദിവസം നൂറ്റമ്പത് രൂപ ചെലവ് ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. ഒരു മനുഷ്യനും ഇന്ന് നീക്കിയിരിപ്പ് ഇല്ല.
അതായത് പണ്ട് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന സമ്പാദ്യശീലങ്ങൾ എല്ലാം ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ദിവസപ്പതിപ്പ് എന്ന രീതിയിൽ ഒത്തിരി ചെറുകിട ധനകാര്യ സ്ഥാപനങ്ങൾ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അനുദിനം വരുന്ന മിച്ചസംഖ്യ പിരിച്ചെടുക്കുകയും വർഷത്തിൽ അവ മൊത്തമായി നൽകുകയും ചെയ്തു പോന്നിരുന്നു. പല ഗ്രാമീണ കാർഷിക ബാങ്കുകളിലും അനുദിനം ചെറിയ സംഖ്യ പതിക്കുന്ന ഏർപ്പാട് ഉണ്ടായിരുന്നു. സാധാരണ തൊഴിലാളികൾക്ക് അത് ഒരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. അതുപോലെ മാസശമ്പളം ലഭിക്കുന്ന ജോലിക്കാരും ഒരു നിശ്ചിത സംഖ്യ ബാങ്കിൽ നിക്ഷേപിക്കുമായിരുന്നു. ഇക്കാലത്ത് ഇവയൊക്കെ പോയി മറഞ്ഞു. ഇരുപത്തയ്യായിരം ശമ്പളം കിട്ടിയാൽ എത്രയും പെട്ടെന്ന് ആ കാശ് എങ്ങനെയെങ്കിലും ചെലവാക്കാനുള്ള മാർഗമാണ് മൊബൈൽ ഞെക്കുക, ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഫിജി ഫുഡ് ഇവ വഴി നിത്യജീവിതത്തിന് ഒരു ഉപകാരവുമില്ലാത്ത നിരവധിയായ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുക എന്നത്. രണ്ടാഴ്ചയാകുമ്പോഴേക്കും ഇരുപത്തയ്യായിരം രൂപ കഴിഞ്ഞു. സ്നേഹമുള്ളവരെ, നാം ഇന്ന് കമ്പോളവൽക്കരണത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടു കഴിഞ്ഞു. മണി മാനേജ്മെന്റ് എന്ന ഒരു കാര്യം ഇന്ന് ഒരു വീട്ടിലും ഇല്ല. അനുദിന ചിലവുകൾ എഴുതി സൂക്ഷിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ട്? അനുദിന ചെലവുകൾ ഡേറ്റ് ഇട്ട് ദിവസവും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ച് നോക്കി നോക്ക്. ഒരു മാസം എത്ര രൂപ നിങ്ങൾക്ക് ചെലവാകുന്നുണ്ടെന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. ഒരു മാസം നിങ്ങൾക്ക് ചെലവായ സംഖ്യയുടെ നേരെ ചുവന്ന മഷിയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം വരുമാനം അല്പം വലുതാക്കി എഴുതി ചുറ്റും വട്ടം വരച്ചിടുക. ഒരു വർഷം നിങ്ങൾ ഈ പ്രവർത്തനം തുടർന്നാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ കുടുംബത്തിൻ്റെ അധിക ചെലവ് നിയന്ത്രിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. മൂന്ന് വർഷം അടുപ്പിച്ച് ഓരോ മാസത്തെയും ചെലവ് എഴുതി വയ്ക്കുവാൻ നാനൂറ് പേജിൻ്റെ ഒരു നോട്ട് ബുക്ക് വാങ്ങിച്ച് തീയതി എഴുതി താഴെ അനുദിന ചെലവുകൾ ക്രമത്തിൽ എഴുതി മൊത്തം ചിലവായ സംഖ്യയുടെ നേരെ നിങ്ങളുടെ വരുമാനം കൂടി ചുവന്ന മഷിയിൽ അല്പം വലുതാക്കി രേഖപ്പെടുത്തുക. ഒന്ന് പരിശ്രമിച്ച് നോക്ക്, നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. കുടുംബ ബഡ്ജറ്റ് നിങ്ങൾ വിചാരിച്ചോടത്ത് നിൽക്കും. അനാവശ്യമായ ഒരു സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നില്ല. ഉള്ളത് കൊണ്ട് ആഘോഷമായി നിങ്ങൾ ജീവിക്കും. എന്തിനെ ഒരു അസുഖം വന്ന് ഒരു പാക്കറ്റ് പാരസെറ്റമോൾ ഗുളിക പോലും വാങ്ങേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളുടെ ജീവിതം ഹാപ്പി ആയിരിക്കും. ലോൺ എടുക്കാനോ കടം വാങ്ങാനോ നിങ്ങൾക്ക് തോന്നുകയില്ല. നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് ജീവിക്കും, രാജാവിനെ പോലെ. അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും നോക്കാതെ സ്വന്തം വീട്ടിലോട്ട് മാത്രം നോക്കി ജീവിച്ചാൽ മനസമാധാനത്തോടെ ഒരു രൂപ പോലും കടം വാങ്ങിക്കാതെ ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
സമ്പൂർണ്ണ ബൈബിളിൽ കടം നൽകുന്നതിനെ പറ്റി മുപ്പത്തിയൊന്ന് പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, കടം വാങ്ങാതെയും ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം മനസ്സിലാക്കിയത്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.